ായിക്കൊണ്ട് പ്രകാരം എന്താണ് ദേവകൾ എന്നെ പോറ്റി ചമിച്ചു അല്ലേ? അനവധ്യമായിരിക്കുന്ന മഹാബലവീര്യമുള്ളതായിരിക്കുന്ന രക്തബീജൻ എന്നുള്ളതായിരിക്കുന്ന അസുരന് അപ്രകാരത്തെ ഒരു അത് എന്താണ് വരത്തെ കിട്ടിയിട്ടുണ്ട് അല്ലേ കോമരെ? ഓരോ തുള്ളി രക്തവും ഭൂമിയിൽ വീഴുന്നേരം അല്ലേ, അതിൽ നിന്നും ആയിരക്കണക്കിന് അതേ ശക്തിയിലും പാപത്തിലുമുള്ളതായിരിക്കുന്ന അസുരഗണങ്ങൾ പിറന്നിറങ്ങുന്നു അല്ലേ? അപ്രകാരം എന്താണ് ദേവന്മാർ പലരും പല പ്രയാസങ്ങളായി എന്താണ് ഞങ്ങൾ ചെയ്യുക എന്നുള്ളതായിരിക്കുന്ന വ്യസനത്തോടനുബന്ധിച്ച് പ്രകാരം ചിന്തിച്ചു അല്ലേ? പ്രകാരമാണ് മാതാവിനെ എന്താണ് ശരണം പ്രാപിക്കുക, അവിടെ നിങ്ങൾക്ക് അതിനുള്ളതായിരിക്കുന്ന മോക്ഷത്തെ അമ്മ അവിടെ വഴിക്കൂറായിട്ട് നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞു അല്ലേ? അപ്രകാരം എന്താണ് എന്റേതായിരിക്കുന്ന ആ ജിഹ്വയെങ്കൽ അല്ലേ, നാവ് അപ്രകാരം ഭൂമണ്ഡലത്തിൽ ഞാൻ പരത്തി അല്ലേ? അതിൽ വെച്ച് ആ ദുഷ്ടനായിരിക്കുന്ന എന്താണ് ശത്രുവിനെ അസുരനെ നിഗ്രഹിച്ചു അല്ലേ? പ്രകാരം രക്തത്തിൽ മുഴുകിയതായിരിക്കുന്ന അനുഭവത്തിനകത്ത് എന്നെ രക്തേശ്വരി എന്നുള്ളതായിരിക്കുന്ന നാമത്തിനകത്ത് അവർ എന്താണ് എന്നെ ആരാധന ചെയ്തു പോന്നു അല്ലേ? അങ്ങനെ എന്താണ് കാലങ്ങൾ അനവധ്യമായി. അപ്പോൾ എന്താണ് എനിക്ക് അസുരനെ നിഗ്രഹിച്ചതിൻ്റെതായിരിക്കുന്ന പാപക്കറ കഴുകിക്കളയണമെന്ന് ആത്മ നിനച്ചു മാതാവിന് അല്ലേ? അതിനെ എന്താണ് സപ്തതീർത്ഥങ്ങളെ തീർത്ഥങ്ങളെ ആടിയിട്ട് വേണം അത് ചെയ്യാനെന്നാണ് നിയോഗിച്ചത് അല്ലേ? പ്രകാരം എന്താണ് കാശീതീർത്ഥം, കനകതീർത്ഥം തുടങ്ങിയതായിരിക്കുന്ന ഗംഗാതീർത്ഥം തുടങ്ങിയ അനവധി തീർത്ഥങ്ങളെ ഞാൻ എന്താണ് ക്ഷാളനം ചെയ്തിട്ട് പോലും എൻ്റെ അശുദ്ധിയെ പ്രകാരം മാറ്റം വരുത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല അല്ലേ കോമരെ? പ്രകാരം എന്താണ് പാതാള തീർത്ഥത്തെ ആടി അപ്രകാരം ശുദ്ധി വരുത്തണമെന്ന് ഒരു ചൊല്ലു കൊടുത്തു അല്ലേ? അങ്ങനെ പടപാതാളം വഴി അപ്രകാരം എന്താണ് കബഡിയങ്ങാനം എന്നുള്ളതായിരിക്കുന്ന ഘോരവനത്തിനകത്ത് അപ്രകാരം പർവ്വത തീർത്ഥത്തെ ആടി അമ്മ ശുദ്ധിയെ ചെയ്തു അല്ലേ? ആനന്ദചിത്തരായിട്ട് ഇരിക്കുന്ന ഒരു നേരം എന്താണ് അവിടെയുള്ളതായിരിക്കുന്ന ഒരു തന്ത്രിയുടെ മുൻപാകെ അല്ലേ എൻ്റെ രൂപത്തെ കാണാനിടയായി. എന്നെ കണ്ട കാര്യം മറ്റാരോടും പറയരുത് എന്ന് ഞാൻ മൊഴി ചൊല്ലി കൊടുത്തു അല്ലേ? വീട്ടിലെത്തിയതായിരിക്കുന്ന എന്താണ് ആ ബ്രാഹ്മണൻ തൻ്റെതായിരിക്കുന്ന പത്നിയോട് വേളിയോട് ഈ കാര്യത്തെ സൂചിപ്പിച്ചു അല്ലേ? എൻ്റെതായിരിക്കുന്ന വാക്കിനെ ധിക്കരിച്ച നിന്നതായിരിക്കുന്ന അനുഭവത്തിനകത്ത് എനിക്ക് മഹാക്രോധത്തെ വന്നു അല്ലേ? ആ ബ്രാഹ്മണന് പിന്നാലെ അതിനെ വധിക്കാനായിക്കൊണ്ട് ഞാൻ ചെന്നു. അന്ന് ബ്രാഹ്മണൻ അടൂർ ദേവന്റെ സഹിതം മുൻപേതുവായിട്ട് അവിടെ അഭയം പ്രാപിച്ചു അല്ലേ? എന്നെ കണ്ടപ്പോൾ എൻ്റെ അടുക്ക വരാൻ അത്രയും ശക്തിവക്തായിരിക്കുന്ന ആത്രമാണെങ്കിൽ നീ എനിക്ക് അതൊന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ അടൂർ ദേവന്റെ വലംഭാഗവും ഇടംഭാഗവും എന്താണ് പൊന്നും കതിരും വിളയിച്ചു കൊടുത്തു അമ്മ കേട്ടോ. അങ്ങനെ എന്താണ് അപ്രകാരമുള്ള ഒരു മാതാവാണ് എഴുന്നള്ളിയത്. അതുകൊണ്ട് തൻ്റെതായിരിക്കുന്ന അടൂർ ദേവന്റെ കന്നിക്കൊട്ടിൽ മുൻപേതുവായിട്ട് എനിക്ക് അപ്രകാര സ്ഥാനവും മേനിയും തന്നിട്ട് ആരാധന ചെയ്തു പോന്നിട്ടുണ്ട് അല്ലേ? അപ്പോഴും എന്റേതായിരിക്കുന്ന എന്താണ് ആ അനുഭവം ചെയ്ത് മുൻപേതുവായിട്ട് ആ പർവ്വതത്തിന് മുൻപേതുവായിട്ട് സ്ഥാനത്തിനകത്ത് വർഷത്തിൽ മാത്രമേ എനിക്ക് എന്താണ് നീരും പൂജയൊക്കെ ഉള്ളൂ അല്ലേ?
അത്രയാണല്ലോ അല്ലേ? അപ്രകാരം പരി- പരിവാരണമായിരിക്കുന്ന അനുഭവത്തിനകത്ത് അന്ന് ബ്രാഹ്മണരെല്ലാവരും കൂടി എന്നെ പടിഞ്ഞിറ്റ മുൻപേതുവായിട്ട് സ്ഥാനത്തെ നൽകി പടിഞ്ഞിറ്റിയാച്ചിയായിട്ട് എന്നെ ആരാധന ചെയ്തു പോന്നു അല്ലേ? അതുകൊണ്ടാണ് നിങ്ങളുടേതായിരിക്കുന്ന പള്ളിയറ മുൻപേതുവായിട്ടും പടിഞ്ഞിറ്റയിൽ അച്ചിയായിട്ട് ഈ ജഗസ്വരൂപിയായിരിക്കുന്ന രക്തേശ്വരിയെ ഇങ്ങനെ കാണുവാനുള്ളതായിരിക്കുന്ന നിയോഗത്തെ നിങ്ങൾക്കുണ്ടായിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് അപ്രകാരമുള്ളതായിരിക്കുന്ന പരാശക്തിയായിരിക്കുന്ന ഈ അമ്മയെ അത്രയും മ- മനസ്സുകൊണ്ട് ഭയഭക്തി വിശ്വാസത്തോടു കൂടി ഹൃദയത്തോട് ചേർത്തിങ്ങനെ ആരാധന ചെയ്തു കേട്ടോ. അവിടെ നിങ്ങൾക്ക് പിടിച്ച കരം വിട്ടുകളയാതെ രക്ഷിച്ചു പോരാനുള്ളതായിരിക്കുന്ന മഹാ അനുഭവത്തെ അമ്മ കരുത്തപ്പെട്ടാൽ കേട്ടോ. അതുകൊണ്ട് സന്തോഷമായി.